ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവാഭരണം മുൻ കമ്മീഷണർ കെ എസ് ബൈജുവിനെ കസ്റ്റഡിയിൽ വിട്ടു. ഇന്ന് വൈകിട്ട് നാല് മണിവരെയാണ് SIT കസ്റ്റഡിയിൽ വിട്ടത്. ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലാണ് അന്വേഷണ സംഘം കസ്റ്റഡി ആവശ്യപ്പെട്ടത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ കെ എസ് ബൈജുവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ഹരിമോഹൻ വിവരങ്ങൾ നൽകും. ഹരിമോഹൻ, ഇപ്പോൾ കെ എസ് ബൈജുവിനെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നു. ബൈജുവിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ SIT ക്ക് ചോദിച്ചറിയാനുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും സ്മൃതി, ഇന്ന് വൈകിട്ട് നാല് മണി വരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് ബൈജുവിനെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുള്ളത്. ആ സമയത്തിനുള്ളിൽ തന്നെ പരമാവധി വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിലാണ് SIT. അതായത് കൃത്യമായി ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ആളാണ് തിരുവാഭരണം കമ്മീഷണറായിരുന്ന കെ എസ് ബൈജു എന്നുള്ളതാണ് SIT പറയുന്നത്. അത് ആ ഭാഗം അതിന്റെ ഭാഗമായതുകൊണ്ട് തന്നെയാണ് ഈ ദ്വാരപാലക പാളികൾ അഴിക്കുന്ന സമയത്ത്, ഇളക്കി മാറ്റുന്ന സമയത്ത് അവിടെ ഉത്തരവുണ്ടായിട്ട് പോലും തിരുവാഭരണ കമ്മീഷണറുടെ ചുമതല വഹിച്ചിരുന്ന ബൈജു അവിടെ ഹാജരായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് SIT നോക്കിക്കാണുന്നത്. അത് മനഃപൂർവ്വം തന്നെയാണ്. അതായത് ഗൂഢാലോചനയുടെ ഭാഗമായി നിന്ന ഒരു വ്യക്തി ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് അവിടെ ഹാജരാകാതിരുന്നത് എന്നുള്ളതാണ് SIT നോക്കിക്കാണുന്നത്. മാത്രമല്ല, കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ കട്ടിളപ്പാളി അഴിച്ചു മാറ്റുന്ന സമയത്ത് ഇയാൾ അവിടെ ഉണ്ടായിരുന്നു. ആ ബൈജു ആണ് ഈ ചെമ്പെന്ന് സാക്ഷ്യപ്പെടുത്തി ഒപ്പിട്ടത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളിലും ബൈജുവിന് പങ്കുണ്ട് എന്ന നിരീക്ഷണത്തിൽ തന്നെ SIT എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ തവണ ഈ കസ്റ്റഡിയിൽ ലഭിച്ച സമയത്ത് അല്ലെങ്കിൽ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ബൈജുവിനെ ചോദ്യം ചെയ്ത ചോദ്യം ചെയ്തപ്പോൾ ബൈജു പറഞ്ഞിരുന്ന കാര്യങ്ങൾ എല്ലാം ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരം, ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പ്രകാരം മാത്രമാണ് ചെയ്തത്, ഒരു നടപടിക്രമങ്ങളും പാലിക്കാതിരുന്നിട്ടില്ല എന്നതടക്കമുള്ള ചില വിശദീകരണങ്ങൾ ബൈജുവിന്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഇതുവരെ SIT വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പത്മകുമാറിന്റെ മൊഴി വന്ന പശ്ചാത്തലത്തിൽ കൂടി ഏതെങ്കിലും തരത്തിൽ ദേവസ്വം ബോർഡിലെ ആരുടെയെങ്കിലും നിർദ്ദേശമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉന്നതന്റെ നിർദ്ദേശമോ ഈ തിരുവാഭരണം കമ്മീഷണർ എന്നുള്ള നിലയിൽ ബൈജുവിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വിശദമായി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ SIT ഉദ്ദേശിക്കുന്നത്.
ശരി
എന്തായാലും നാല് മണിക്കുള്ളിൽ തന്നെ അക്കാര്യങ്ങളൊക്കെ ലഭിക്കുമെന്നുള്ളതാണ് SIT പ്രതീക്ഷിക്കുന്നത്. സ്മൃതി.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.